സമഗ്ര വികസനം ലക്ഷ്യമിട്ട കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിന് വാർഷിക ബഡ്ജറ്റ്. വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാർ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. 104 കോടിയുടെ ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ബഡ്ജറ്റ് കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് വഴിയൊരുക്കുമെന്ന് പ്രസിഡന്റ് ബി ജി മോഹനൻ. സമഗ്ര വികസന ലക്ഷ്യവുമായി കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിന് വാർഷിക ബഡ്ജറ്റ്. വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാറാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
ലഭ്യമായ വിഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 4 വർഷക്കാലം കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്ത് പരമാവധി വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുവാൻ നിലവിലെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമാണ്. സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന വികസന കാഴ്ചപ്പാടിനൊപ്പം നിന്നുകൊണ്ട് പദ്ധതി മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിട്ടാണ് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. 2025 സാമ്പത്തിക വർഷത്തിലേക്ക് 104,86,73,874 രൂപയുടെ വരവും 104,64,78,000 രൂപയുടെ ചെലവും 18,89,874 രൂപയുടെ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എൻ ഡി ഷിമ്മി, അനിത തിലകൻ, സുധ സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റാണി George, S Shiji, V K Mukundan, U S Sajeev, mini Biju, P S Sreelatha, Rajani Dasappan, K P Vinod, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഗീതാ കാർത്തികേയൻ, ജെയിംസ് ചിങ്കുതറ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ B Uthaman, Sajimol Francis, block panchayat secretary C V Sunil തുടങ്ങിയവർ പങ്കെടുത്തു. 104,86,73,874 രൂപ വരവും 104,67,84,000 രൂപ ചിലവും 18,89,874 രൂപ മിച്ചവുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നതിനായി പുനരധിവാസ കേന്ദ്രം ബാലസൗഹൃദ കേന്ദ്രത്തോടൊപ്പം ആരംഭിക്കും. ഫോസ്റ്റർ കെയർ കെട്ടിടം, ബാലാവകാശ വികസന കേന്ദ്രം, ലൈബ്രറി എന്നിവയ്ക്കായി 90 ലക്ഷം രൂപ ചിലവഴിക്കും. ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കളുടെ സംഗമം, തൊഴിൽ പരിശീലനം, പ്രത്യേക വിദ്യാഭ്യാസ പരിപാടികൾ, വിനോദയാത്ര എന്നിവ സംഘടിപ്പിക്കുന്നതിനായി 25 ലക്ഷം രൂപയും ഭിന്നശേഷി കലോത്സവത്തിനായി 3 ലക്ഷം രൂപയും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി. ബഡ്സ് സ്കൂളിൽ കലയും കൃഷിയും പ്രോത്സാഹിപ്പിക്കും. ബഡ്സ് സ്കൂളിലായി ഒരു പഞ്ചായത്തിൽ ഒരു റിസോഴ്സ് പേഴ്സണെ നിയമിക്കും. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സജീവമാക്കാൻ ജൈവ കൃഷി, സംഗീതം, നൃത്തം, കല, കൈവേല, കായികം, യോഗ എന്നിവയിൽ പരിശീലനം നൽകാനും ബഡ്ജറ്റിൽ നിർദ്ദേശമുണ്ട്. കിടപ്പ് രോഗികളുടെ അവകാശങ്ങൾ നടപ്പിലാക്കും. മരുന്ന്, ഭക്ഷണം, പരിചരണ അവകാശങ്ങൾ സംരക്ഷിക്കും. കുടുംബത്തിന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. പരിശീലനം ലഭിച്ച ഡോക്ടർമാർ, നഴ്സുമാർ, സാമൂഹ്യ പ്രവർത്തകർ, സ്പെഷ്യലിസ്റ്റുകൾ എന്നിവരെ ഉറപ്പാക്കും. ഇതിനായി 29.23 ലക്ഷം രൂപ ചിലവഴിക്കും. ആരോഗ്യമേഖലയിലും നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സ്യമേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വില നൽകുന്നതിനായി 10 ലക്ഷം രൂപയും ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് കൂട് കൃഷിക്കായി 5 ലക്ഷം രൂപയും ഭവന നിർമ്മാണത്തിനായി 19 കോടി 52 ലക്ഷം രൂപയും വിനിയോഗിക്കും.
പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കാൻ 20 ലക്ഷം രൂപ, വിദേശ ഭാഷാ പഠനത്തിനായി 5 ലക്ഷം രൂപ, 10-ാം തരം തുല്യത, +2 തുല്യത പരിപാടിക്കായി 1 ലക്ഷം രൂപയും വകയിരുത്തി. മാലിന്യ നിർമ്മാർജ്ജന വികസനത്തിനായി 40.50 ലക്ഷം രൂപയും റോഡ് വികസനത്തിനായി 68 ലക്ഷം രൂപയും വകയിരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിനായി 1 കോടി 24 ലക്ഷം രൂപ വകയിരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ക്യാൻറ്റീനായി 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി വികസനത്തിനായി 76.81 ലക്ഷം രൂപയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കലാകായിക വികസനം, കേരളോത്സവം, വജ്ര ജൂബിലി, കല, ഭിന്നശേഷി, വയോജന കലോത്സവ പരിപാടിക്കായി 8 ലക്ഷം രൂപ, അഗതികളുടെ ക്ഷേമത്തിനായി 3 ലക്ഷം, ടൂറിസം മേഖലയ്ക്കായി 10 ലക്ഷം രൂപ, ജലസംരക്ഷണത്തിനായി 26.50 ലക്ഷം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 2.5 ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തി. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 12,15,294 തൊഴിൽ ദിനങ്ങളും 70 കോടി രൂപയും ചെലവും അടുത്ത വർഷം ലക്ഷ്യമിടുന്നു. ഭവന നിർമ്മാണ മേഖലയിൽ ലൈഫ് ഭവന പദ്ധതിക്കായി ബ്ലോക്ക് പഞ്ചായത്ത് 20 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ വികസന പദ്ധതികൾക്കായി ബഡ്ജറ്റ് സമഗ്രമായ നിർദ്ദേശങ്ങളാണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VG Mohanan പറഞ്ഞു.
ഇത്തവണ ഞങ്ങൾ ബഡ്ജറ്റിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ഒരു കേന്ദ്രം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ വീടുകളിലെല്ലാം കഴിയുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായ ഒരു നിലയിലാണ് പോകുന്നത്. കാരണം അവരെ നോക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള കുടുംബങ്ങളിലെ ആളുകൾക്ക് തൊഴിലിന് പോകാനോ മറ്റും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ഒരു കേന്ദ്രം ആരംഭിക്കുകയാണ്. ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിൽ ആരംഭിക്കാത്ത ഒരു പ്രവർത്തനമാണത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോൾ ബാലസൗഹൃദത്തിന് ഒരു കേന്ദ്രമുണ്ട്. അത് 21 സെൻറ്റ് സ്ഥലം അഡ്വക്കേറ്റ് രാജശ്രീ ഞങ്ങൾക്ക് സംഭാവനയായി നൽകി. ബാക്കി അവരുടെ 60 സെൻറ്റ് സ്ഥലം അവിടെ കിടപ്പുണ്ട്. അതും ഞങ്ങൾക്ക് പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള സഹായമാണ് അവരുടെ ഭാഗത്തുള്ളത്. ആ സ്ഥലത്ത് ഞങ്ങളിപ്പോൾ അനാഥരായിട്ടുള്ള കുട്ടികളെ താമസിപ്പിക്കുന്നതിനുള്ള പോസ്റ്റൽ കെയർ തുടങ്ങുന്നുണ്ട്, റിസർച്ച് സെൻ്ററുണ്ട്, ലൈബ്രറി ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു കേന്ദ്രവും ഞങ്ങൾ ആരംഭിക്കുകയാണ് എന്നുള്ളതാണ് ഒരു
WIN media, Cherthala.